നമസ്തേ. 6 തരം ലീഡർഷിപ്പ് ക്വാളിറ്റികളുണ്ട് എന്ന് നാം കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കി. അതിലെ ഓരോന്നിൻ്റെയും പ്രത്യേകതയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തെ പ്രത്യേകതയാണ് കൊറസീവ് സ്റ്റൈൽ, നിർബന്ധിത ശൈലി എന്നാണ് ഇതിൻ്റെ മലയാളത്തിൽ പറയുക. ഞാൻ പറയും നിങ്ങളത് കേട്ടോണം എന്നുള്ള രീതിയാണിത്. പഴയ കാലത്തുള്ള രാജാക്കന്മാർ, ഇന്നത്തെ സൈനിക മേധാവികൾ, ചില കേഡർ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണ് കൊറസീവ് സ്റ്റൈൽ. അവരാജ്ഞാപിക്കും, മറ്റുള്ളവർ കേൾക്കണം. അതായത് തൻ്റെ കീഴിൽ നിൽക്കുന്ന ആരിൽ നിന്നും തന്നെ ഒന്നും കേൾക്കാതെ താൻ പറയുന്നത് മറ്റുള്ളവർ കേൾക്കണം എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നാൽ ബിസിനസ് രംഗത്ത് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്ത ഒരു ശൈലിയും കൂടെയാണിത്. ഇങ്ങനെയുള്ള ബിസിനസ് ഓണറിനെ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അങ്ങനെയുള്ള ആൾക്കാരുടെ കീഴിൽ നിൽക്കുവാൻ ഒരു സ്റ്റാഫും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബിസിനസ്സുകാർ ഒരിക്കലും എടുക്കാൻ പാടില്ലാത്തൊരു ശൈലിയാണ്. എന്നാൽ നിങ്ങളുടെ ബിസിനസ് ഒരു അപകടകരമായ സിറ്റുവേഷനിൽ നിൽക്കുകയാണെങ്കിൽ, സാമ്പത്തികപരമായി ചില കളക്ഷൻ എമൗണ്ടുകൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ, സ്റ്റാഫുകൾ കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വീകരിക്കേണ്ട, നിർബന്ധമായി സ്വീകരിക്കേണ്ട ഒരു ശൈലിയാണിത്, കൊറസീവ് സ്റ്റൈൽ. ഇതിന് നിരവധി ഗുണങ്ങളും എന്നാൽ കൂടുതൽ ദോഷങ്ങളുമുള്ള ഒരു സ്റ്റൈലാണ്. നമുക്ക് അടുത്ത സ്റ്റൈലിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ പരിശോധിക്കാം. Thank you.